Shamnas വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് നമ്മൾ കോഴിക്കോട് ലുലു മാളിൽ പോയ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇവിടെ എന്ന് വെച്ചാൽ നമ്മൾ ട്രെയിൻ മാർഗ്ഗമാണ് വന്നത്. അതുകൊണ്ട് നമ്മൾ 2 മണിക്കൂർ കൊണ്ട് അവിടെ എത്തി. നമ്മൾ വണ്ടിയാക്കിയിട്ടാണ് പോകണമെങ്കിൽ എന്തായാലും ഒരു 4 മണിക്കൂർ സമയമെടുക്കും. കാരണം എന്ന് വെച്ചാൽ ഒരുപാട് ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ഒരു 4 മണിക്കൂർ എടുക്കും. അതുകൊണ്ടാണ് നമ്മൾ ട്രെയിൻ മാർഗം വന്നത്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടെ എത്തി. പിന്നെ നമ്മൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫസ്റ്റ് അവിടെ എത്തിയ ഉടനെ നമ്മൾ പുറത്തുനിന്നാണ് ഫുഡൊക്കെ കഴിച്ചത്. ഇവിടെ എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് ഇവിടെ റോഡ് സൈഡ് തന്നെയാണ് ഇത് വരുന്നത്. അതുകൂടാതെ നമുക്ക് വാഹനങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ കിട്ടും. ഓട്ടോ ആയാലും ബസ്സായാലും ഒക്കെ നമുക്ക് വേഗം കിട്ടും. റെയിൽവേ സ്റ്റേഷനിലൊക്കെ എളുപ്പത്തിൽ പോവാം. പിന്നെ അടുത്ത് തന്നെ ഫുഡൊക്കെ കിട്ടുന്ന ഹോട്ടലുകൾ ഒക്കെ ഉണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത ഉള്ളത്. നമ്മളിപ്പോൾ ലുലു മാളിൻ്റെ അകത്തേക്ക് കയറിയപ്പോൾ ഫസ്റ്റ് ഇങ്ങനെയാണുള്ളത്. പോവാത്തവരുണ്ടെങ്കിൽ എന്തായാലും പോകണം. അത്രയും നല്ല കാണാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പിന്നെന്ന് വെച്ചാൽ എല്ലാം ഹൈ ക്വാളിറ്റി സാധനമാണ്. സാധാരണക്കാർക്കും ഹൈ ലെവലിലുള്ളവർക്കും എല്ലാവർക്കുമുള്ള എല്ലാ ഐറ്റംസുകളും ഇവിടെ ഉണ്ട്. പിന്നെന്ന് വെച്ചാൽ അധികം ഗൾഫ് ഐറ്റംസാണ് ഇവിടെ ഉള്ളത്. എല്ലാം ഗൾഫിൽ നിന്ന് കിട്ടുന്ന സെയിം സാധനങ്ങൾ ഇവിടെ ഉണ്ട്. നമ്മൾ എത്ര നോക്കിയാലും വീഡിയോ പിടിച്ചാലൊന്നും തീരൂല. അതുകൊണ്ട് ഞാൻ എൻ്റെ കുറച്ച് വീഡിയോ പിടിച്ചതാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഒരുപാട് ക്രീം ഐറ്റംസുകൾ, പിന്നെ നമുക്ക് ഒരു വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് അത് ഫുള്ളായിട്ട് നമുക്ക് ഇവിടെ പോയാൽ തന്നെ പർച്ചേസ് ചെയ്തെടുക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ തന്നെ ഉണ്ട്. അതുപോലെ നമ്മളെ ഫുഡൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. ഗൾഫിലുള്ള എല്ലാ ഐറ്റംസ് ബിരിയാണികളും കുഴിമന്തിയും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. അതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. സമയപരിധി കൊണ്ട് കുറച്ചൊക്കെ ഞാൻ വീഡിയോ പിടിച്ചത് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നതാണ്. ഇതൊക്കെ കുട്ടികളുടെ ഐറ്റംസുകളാണ്. ബാഗുകൾ, പെന്ന്, കളറ്, not പുസ്തകങ്ങൾ, അങ്ങനെ ഒരുപാട് ഐറ്റംസുകളുണ്ട്. ബോക്സുകൾ, എല്ലാ ക്ലാസ്സിലെ കുട്ടികൾക്കും പഠിക്കേണ്ട എല്ലാ നോട്ട്സും കാര്യങ്ങളും ഒക്കെ ഇവിടെ തന്നെ ഉണ്ട്. നമുക്ക് പുറത്ത് പോകേണ്ടി വരില്ല. ഇത് ഫിഷാണ്. എനിക്ക് തോന്നുന്നത് വെച്ചാൽ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ല അടിപൊളി ഫിഷാണ്. 199 റേറ്റ് കാണുന്നത്. നമ്മുടെ ചെറിയ കുട്ടികൾക്കൊക്കെ ബർത്ത്ഡേ ഗിഫ്റ്റായിട്ടൊക്കെ കൊടുക്കാൻ പറ്റിയതുപോലെ എനിക്ക് കാണുമ്പോൾ തോന്നുന്നുണ്ട്. അത്രയും നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ഉണക്ക് മീനുകളാണ്. അതൊക്കെ നല്ല അടിപൊളിയിൽ അവർ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വെജിറ്റബിളാണ്, പഴങ്ങൾ ഒക്കെ. എനിക്കിവിടെ പ്രത്യേകത തോന്നിയത് കാരണം എന്ന് വെച്ചാൽ നല്ല ഫ്രഷ് പച്ചക്കറികളും ഫ്രൂട്ടുകളാണ്. എന്ന് വെച്ചാൽ ഒന്നിനും ഒരു ചെറിയൊരു ഡാമേജ് പോലും ഞാൻ കണ്ടിട്ടില്ല. അത്രയും ഫ്രഷായിട്ടാണ് ഞാൻ ഫ്രൂട്ട്സും വെജിറ്റേറിയനും ഒക്കെ കണ്ടത്. ഇത് കുറച്ച് ബേക്കറി, ഒരുപാട് ബേക്കറി ഐറ്റംസുകളുണ്ട്. ഒരുപാട് പിന്നെ പല ഐറ്റംസിലുള്ള ഹൽവകളുണ്ട്. ഹൽവകൾ എന്ന് വെച്ചാൽ കോഴിക്കോട് ഹൽവകൾ തന്നെ ആയിരിക്കും. ഇത് നല്ല ഫ്രഷ് ആയിട്ടാണ് കാണുന്നത്. പിന്നെ ഒരുപാട് ഡ്രസ്സുകൾ, പിന്നെ ഇലക്ട്രിക് ഐറ്റംസ്, ഷൂസുകൾ, ട്രാവൽ ബാഗുകൾ. നിങ്ങളെന്തായാലും ലുലു മാളിലൊന്ന് വരാത്തവരാണെങ്കിൽ എന്തായാലും വരണം. അത്രയും നമുക്ക് വാങ്ങാൻ പറ്റിയതും അങ്ങനെ ഒരുപാട് ഐറ്റംസുകൾ ഇവിടെ ഉണ്ട്. പിന്നെ ഗൾഫിലുള്ള സെയിം സാധനം തന്നെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ചിക്കൻ എന്ന് വെച്ചാൽ പല ഐറ്റംസിലും പല മസാലകൾ പുരട്ടി ഫ്രഷായിട്ട് അവർ ലൈവായിട്ട് വെച്ച സാധനങ്ങളാണ്. നമുക്ക് പോയി കുക്ക് ചെയ്യാൻ മാത്രമേ ചെയ്യണ്ടൂ. ഒക്കെ അവിടെ നിന്ന് തന്നെ നമുക്ക് കാണാൻ പറ്റും അവർ ലൈവായിട്ട് ചെയ്യുന്നത്. അതുപോലെ ഫിഷൊക്കെ ഫ്രഷായിട്ട് നല്ല മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് പോയി ഫ്രൈ ചെയ്യാൻ മാത്രമേ ചെയ്യണ്ടൂ. വെജിറ്റബിളൊക്കെ ഒരുപാട് വെജിറ്റബിളുണ്ട്. നമ്മുടെ നാട്ടിലെ സാധാ കടകളിലൊന്നും കാണുന്നത് പോലെ ചെറിയൊരു പൊടി ഡാമേജ് പോലെ ഇതിനൊന്നും ഉണ്ടാവില്ല. അത്രയും ഫ്രഷാണ്. അതാണ് എനിക്ക് പ്രത്യേകം പറയാനുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ഈത്തപ്പഴങ്ങളൊക്കെ അതും പല റേറ്റിലുള്ള പല ഐറ്റംസുള്ള ഈത്തപ്പഴങ്ങളുണ്ട് ഇവിടെ. പിന്നെ പച്ചക്കറി തന്നെ ഒരുപാട് നമ്മൾ കാണാത്ത പച്ചക്കറികൾ പോലും ഉണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമ്മൾ ഇതുവരെ കഴിക്കാത്ത മധുര പലഹാരങ്ങളുണ്ട്. ഗൾഫിലൊക്കെ അറബ് നാട്ടിലെ ഒരുപാട് വെറൈറ്റി നല്ല നല്ല മധുര പലഹാരങ്ങൾ നമ്മൾ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത ഐറ്റംസുകളൊക്കെ ഇവിടുന്ന് കിട്ടും. അതും ഫ്രഷാണ്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതിൻ്റെ ബാക്കി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.